ഈയിടെയായി എന്താണെന്നറിയില്ല, മൂത്രമൊഴിക്കാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. എത്ര ശ്രമിച്ചിട്ടും ഒരു രക്ഷയുമില്ല. കാറ്റ് വന്നൊന്ന് തണുക്കുമ്പോൾ ഒരു രണ്ടിറ്റ് പോയാലായി. ഇതാണോ നിങ്ങളുടെയും അവസ്ഥ? വിഷമിക്കണ്ട, പരിഹാരമുണ്ട്. 5 ഗ്രാം കൂവപ്പൊടി ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ കലക്കി കുടിച്ചാൽ മതി. കുറച്ചു ദിവസം ഇത് ആവർത്തിച്ചാൽ മൂത്രതടസ്സം മാറിക്കിട്ടും. മൂത്രതടസ്സം നീങ്ങുന്നതിനുള്ള ഏതാനും ചില നാട്ടു ചികിത്സാ രീതികൾ കൂടി ശ്രദ്ധിച്ചോളൂ. നമുക്ക് ചുറ്റും സ്വാഭാവികമായ അന്തരീക്ഷത്തിൽ സുലഭമായി കാണപ്പെടുന്നവയാണ് ഇവയിലെ ഔഷധക്കൂട്ടുകൾ. അതുകൊണ്ട് തന്നെ ഇവ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്നോ അപകടം വരുത്തി വയ്ക്കുമോ എന്ന ഭീതിയും വേണ്ട. ഇതാ ശ്രദ്ധിക്കൂ. കറന്നെടുത്ത ഉടനെയുള്ള ഇളം ചൂട് പാലിൽ പരുത്തിവേര് അരച്ചു ചേർത്ത് കുടിക്കുന്നത് മൂത്രതടസ്സത്തിന് നല്ലതാണ്. അതുപോലെ ശതാവരി കിഴങ്ങ് ചതച്ചിട്ട് പാൽ കാച്ചി കുടിക്കുന്നതും ഉത്തമമാണ്. ബാർലി, കൊത്തമ്പാലരി, ഞെരിഞ്ഞിൽ എന്നിവയിട്ട് തിളപ്പിച്ച വെള്ളമോ കരിക്കിൻ വെള്ളമോ കുടിക്കുക. അതുപോലെ പ്രസാരിണി തൈരും കറ്റവാഴ നീരും കൂട്ടി അരച്ച് നാഭിയിൽ പുരട്ടുന്നത് മൂത്രതടസ്സം നീക്കും. കുട്ടികൾക്കുണ്ടാകുന്ന മൂത്രതടസ്സം മാറാൻ ഏലത്തരി ഇളനീരിൽ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ ഞെരിഞ്ഞിൽ ഉണക്കിപ്പൊടിച്ച് ശീലപ്പൊടിയാക്കി 5 ഗ്രാം വീതം ദിവസവും തേനിൽ ചേർത്ത് കഴിക്കുന്നതും ഉത്തമമാണ്.